Hello guys, FIYA SANU VLOGS-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു മേരി ക്രിസ്മസ്. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു Christmas tree making video ആയിട്ടാണ് കേട്ടോ. ആൻഡ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലത്തെ മെയിൻ താരം നമ്മുടെ വാപ്പിച്ചിയാണ്. Because നമ്മുടെ ഇന്നത്തെ ട്രീ ഫുൾ മേക്ക് ചെയ്യുന്നത് നമ്മുടെ വാപ്പിച്ചിയാണ് കേട്ടോ. വളരെ കുറച്ച് സമയം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ട്രീ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു ട്രീ ആണ്. ട്രീയുടെ ഇന്നർ സ്ട്രക്ചർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ പി വി സി പൈപ്പ് മൂന്നെണ്ണം സെയിം അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് സെല്ലോ ടേപ്പ് വെച്ചിട്ട് നല്ല ടൈറ്റിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ ട്രീയുടെ അടി ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയും കുറച്ച് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് പൈപ്പ് വെച്ചിട്ടൊന്ന് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ക്രിസ്മസോട് കൂടി ട്രെൻഡായി Christmas tree making ആണ് കേട്ടോ ഇത്. ഒരുവിധം എല്ലാവർക്കും ഈ ക്രിസ്മസ് ട്രീ എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് അറിയായിരിക്കും. നമ്മൾ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഈ ഒരു പാറ്റേണിൽ ട്രീ ഉണ്ടാക്കി നോക്കുന്നത്. അത് കാരണം ഇതിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും ഒരുപോലെ എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഫീ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ട്രീയുടെ പുറത്തത്തെ Decoration ഐറ്റംസ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിടുക്കത്തിലാണ് കേട്ടോ. പെട്ടെന്ന് ട്രീ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം അതിന്റെ പുറത്ത് ഈ സാധനങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഇതിലാണ് ഫീ ഇരിക്കുന്നത് കേട്ടോ. കുറെ തവണ ആ പാക്കറ്റിൽ നിന്ന് Decoration ഐറ്റംസ് പുറത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും, പിന്നെ അതിൻ്റെ ഉള്ളിൽ വെക്കും, പിന്നെയും പുറത്തെടുക്കും. അങ്ങനെ ഫിയ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഗൈസ് നമ്മുടെ ട്രീയുടെ ഫുൾ ഇന്നർ സ്ട്രക്ചർ അവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്ട്രെങ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കംപ്ലീറ്റ് ഇതാ ന്യൂസ് പേപ്പർ ഒക്കെ ചുറ്റി ഫുൾ സെല്ലോ ടേപ്പ് ഒക്കെ ഒട്ടിച്ച് സെറ്റ് ആക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ട്രീനെ കേട്ടോ. ഇനി നമുക്ക് Garlens ഒക്കെ വെച്ച് നമ്മുടെ ട്രീനെ കുട്ടപ്പനാക്കി മാറ്റണം. പക്ഷേ ഈ വലിയ ട്രീയിൽ നമ്മുടെ കയ്യിലുള്ള Garlens തികയോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ സംശയം. നമ്മൾ ട്രീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് രാത്രി ആയത് കാരണം തന്നെ Garlens തികയാണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടയിൽ പോയി മേടിക്കാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറയുന്ന പോലെ നമ്മുടെ ഉള്ള Garlens വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീനെ സെറ്റാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് നമ്മൾ ട്രീയുടെ ഏറ്റവും ടോപ്പിൽ വെക്കാൻ വേണ്ടി മേടിച്ചൊരു ഗ്ലിറ്റർ Star ആണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ട്രീനെ ഫുള്ള് Garlens വെച്ചിട്ട് നമ്മൾ ചുറ്റി എടുത്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് ഒരു രണ്ട് ലെയറിന് കൂടെയുള്ള Garlens വേണമായിരുന്നു. പക്ഷെ നമ്മുടെ ഏരിയയിൽ Garlens കഴിഞ്ഞു പോയിട്ടോ. നൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കടകളൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. അത് കാരണം നമുക്ക് ഗ്രീൻ Garlens കിട്ടാൻ വേറെ ഒരു വഴിയുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ നമ്മുടെ കയ്യിലുള്ള Garlens വെച്ചിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ക്രിസ്മസ് ട്രീയുടെ അടിഭാഗമായത് കാരണം തന്നെ പിന്നെ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു റെഡ് കളർ Garlens വെച്ചിട്ടാണ് നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഒരു പിങ്കും സിൽവറും മിക്സഡ് ആയിട്ടുള്ള ഒരു Garlens ആയിരുന്നു കേട്ടോ. അപ്പോൾ റെഡും ഈ സിൽവർ കളർ ഗാർലൻസും കൂടി ജോയിൻ ചെയ്തിട്ട് നമ്മളിതാ ഈ നമ്മുടെ ട്രീയുടെ ലാസ്റ്റ് ഭാഗം കൂടിയും ഫില്ല് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ട്രീ ഇത്ര വലുതാവും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു ട്രീയുടെ അളവ് വെച്ചിട്ടായിരുന്നു നമ്മൾ Garlens മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതാണ് നമുക്ക് ഈ Garlens തികയാണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ അടിഭാഗവും നമ്മുടെ ഉള്ള Garlens വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ CRISTMAS TREE ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ Decoration ഐറ്റംസ് വെച്ചിട്ട് നമ്മുടെ ട്രീനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കേണ്ട ഒരു പണി കൂടെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഈ ഒരു ക്രിസ്മസ് ട്രീയുടെ കംപ്ലീറ്റ് ക്രെഡിറ്റ് നമ്മുടെ വാപ്പിച്ചിക്കാണ്. ജോലി കഴിഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു CRISTMAS TREE ആണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വാപ്പിച്ചി കഷ്ടപ്പെട്ട് കുറച്ച് സമയത്തോട് ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ CRISTMAS TREE ഇതാ ഇവിടെ കംപ്ലീറ്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഇപ്പോഴത്തെ ലുക്ക് ഉള്ളത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു പാറ്റേണിൽ CRISTMAS TREE ചെയ്ത് നോക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഇതിന്റെ ഫൈനൽ ലുക്ക് വരാന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടൊരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം കൊണ്ട് നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു CRISTMAS TREE ആണ് ഇത്. ടോപ്പിൽ നമ്മുടെ മെയിൻ സ്റ്റാറും കൂടെ ഫിക്സ് ചെയ്തപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഇപ്പോഴത്തെ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ CRISTMAS TREE ഡെക്കറേഷൻ്റെ ലാസ്റ്റ് സ്റ്റേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ലാസ്റ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീമേ നമ്മൾ ലൈറ്റ് കൂടെ ഇട്ട് കൊടുക്കാനുണ്ടോ. ലൈറ്റും കൂടി വരുമ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ലുക്ക് അടിപൊളിയാവാൻ വേണ്ടി പോവാണ്. ഫീ ഇവിടെ ജാതി ഡാൻസ് കളിയാണ് കേട്ടോ. ലൈറ്റും കൂടി വരുമ്പോൾ എങ്ങനെയായിരിക്കും CRISTMAS TREE എന്ന് അറിയാനുള്ള ഒരു ഇതിലാണ് ഫിയ നിൽക്കുന്നത്. ഫിയും വാപ്പിച്ചും കൂടിയിട്ട് എങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീമേ ലൈറ്റ് ഇടണം എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫിയ ഇതാ ഓരോന്നൊക്കെ വാപ്പിച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും FIYA SANU VLOGSന്റെ ഒരു happy Christmas and happy new year.
Bye.